കുഴൂർ ഗ്രാമപഞ്ചായത്ത് കൃഷിഭവന്റെ ആഭിമുഖ്യത്തിൽ കർഷക സംഗമവും കർഷകരെ ആദരിക്കലും സംഘടിപ്പിച്ചു. V R Sunilkumar M L A ഉദ്ഘാടനം ചെയ്തു.
അതോടൊപ്പം തന്നെ കർഷകരായിട്ടുള്ള ആളുകൾ കിട്ടാത്ത സാഹചര്യങ്ങൾ കേരളത്തെ പോലുള്ള സംസ്ഥാനങ്ങളിലുണ്ടായിട്ടുണ്ട്. ജലത്തിന്റെതായിട്ടുള്ള കുറവ് പലപ്പോഴും കാർഷിക മേഖലയെ ദുർബലപ്പെടുത്തുന്നുണ്ട്. കാലാവസ്ഥാ വ്യതിയാനങ്ങൾ പലപ്പോഴും നമ്മുടെ കാർഷിക മേഖലയെ ആ, പ്രതികൂലമായിട്ട് ബാധിക്കപ്പെടുന്നുണ്ട്. ഇതെല്ലാം വിവിധങ്ങളായിട്ടുള്ള ഘടകങ്ങളൊക്കെ തന്നെ നമ്മുടെ കാർഷിക മേഖലയെ ബാധിച്ചിട്ടുണ്ട് എന്നുള്ളതും, കേരളത്തെ സംബന്ധിച്ചിടത്തോളം പുതിയൊരു തലമുറ അത്തരത്തിൽ വിവിധ പുതിയ കാലഘട്ടത്തിനനുസൃതമായിട്ടുള്ള അവരുടെ സാഹചര്യങ്ങളിലേക്ക് വന്നതിന്റെ ഫലമായിട്ടും, നേരത്തെ ഞാൻ സൂചിപ്പിച്ചത്, കാർഷിക മേഖലയിൽ അത്തരമൊരു സാഹചര്യത്തിൽ അവർ വിചാരിക്കുന്ന രീതിയിലേക്ക് അവരുടെ ജീവിത സാഹചര്യങ്ങളെ കൊണ്ടുപോകാൻ കഴിയില്ല എന്നുള്ള ചിന്തകളും പലപ്പോഴും നമ്മുടെ കാർഷിക മേഖലയെ, അതുപോലെ തന്നെ പുതിയൊരു കാലഘട്ടത്തിന്റെയും സംസ്കാരത്തിന്റെയും ഭാഗമായിട്ട് കാർഷിക മേഖലയിൽ നിന്ന് പുതിയൊരു ജനറേഷൻ കടന്നു വരുന്നില്ല എന്നുള്ളതൊരു യാഥാർത്ഥ്യം കൂടിയാണ്.
ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് സാജൻ കൊടിയൻ അധ്യക്ഷത വഹിച്ചു. പഞ്ചായത്തിലെ മികച്ച കർഷകരെ ചടങ്ങിൽ ആദരിച്ചു. വൈസ് പ്രസിഡന്റ് രജനി മനോജ്, സ്ഥിരം സമിതി അധ്യക്ഷരായ സണ്ണി കൂട്ടാല, ബിജി വിൽസൺ, സന്തോഷ് കുമാർ, പഞ്ചായത്ത് അംഗങ്ങളായ ബിനോയ് പൗലോസ്, സേതുമോൻ ചിറ്റേത്ത്, സുധാ ദേവദാസ്, റോസ്മി രാജു, പി കെ ബിജു, നന്ദിത വിനോദ്, പ്രിയ ലിയോ, റിൻസി ഷൈജൻ എന്നിവർ സംസാരിച്ചു.